Bigg boss തുടങ്ങിയിട്ട് കുറച്ചു ദിവസമേ ആയിട്ടുള്ളൂവെങ്കിലും സംഘർഷബഹുലമാണ് ചുരുക്കം സമയം കൊണ്ട് ഈ വീട്. ഒന്ന് നോക്കിയാൽ പൊട്ടിത്തെറിക്കുന്ന മത്സരാർത്ഥികൾ. അതുകൊണ്ട് തന്നെ കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ ഒരു മത്സരാർത്ഥിയുടെയും യഥാർത്ഥ വ്യക്തിത്വം പ്രേക്ഷകർക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. എല്ലാവരും കളിക്കാർ മാത്രം. അതുകൊണ്ട് തന്നെ ടാസ്ക് ഇല്ലാത്ത സമയത്തെ ഇവരുടെ പെരുമാറ്റം പോലും മുഖംമൂടി അണിഞ്ഞതാണെന്ന് തോന്നിക്കുന്നതാണ്. ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷക സ്വീകാര്യത കിട്ടാറുള്ള ഗെയിം സ്ട്രാറ്റജിയാണ് ലവ് ട്രാക്ക്. സീസൺ ഫസ്റ്റ് മുതൽ മത്സരാർത്ഥികൾ ഇത് പരീക്ഷിച്ചിട്ടുണ്ട്. പേളിയും മാണിയും ശ്രീനീഷും ആത്മാർത്ഥമായി പ്രണയിച്ചു വിജയിച്ചത് ഇവിടെയാണ്. കഴിഞ്ഞ സീസണിൽ സാഗറും സെറീനയും തമ്മിൽ ലവ് സ്ട്രാറ്റജി പുറത്തെടുത്തിരുന്നുവെങ്കിലും അത് വേണ്ട വിധത്തിൽ സ്വീകരിക്കപ്പെട്ടില്ലെന്ന് മാത്രമല്ല, വെറും നാടകമാണെന്ന തരത്തിലായിരുന്നു ആരാധകർക്കിടയിലെ ചർച്ചകൾ. ഇരുവരുടേതും ഹൗസിൽ നിലനിന്നു പോകാനുള്ള തന്ത്രമാണെന്ന തരത്തിലും പ്രേക്ഷകർ വിമർശിച്ചിരുന്നു. ഇപ്പോഴിതാ പുതിയ സീസണിലും പ്രണയം ചർച്ചയാവുകയാണ്. അർജുനും ശ്രീതുവും ഗബ്രിയും ജാസ്മിൻ ജാഫറും തമ്മിലും പ്രണയത്തിനുള്ള സാധ്യതകൾ ഉണ്ടെന്ന തരത്തിലുള്ള ചർച്ചകൾ bigg boss ആരാധക ഗ്രൂപ്പിൽ ശക്തമാണ്. ഏറ്റവും ഒടുവിലെ എപ്പിസോഡോടെ ഗബ്രി ജാസ്മിൻ പ്രണയം ഉറപ്പിച്ചിരിക്കുകയാണ് ആരാധകർ. ടാസ്കുകൾക്ക് ശേഷം രാത്രിയോടെ ഇരുവരും ലൈറ്റ് ഓഫ് ചെയ്തെത്തി പുറത്ത് തനിച്ചിരുന്ന് സംസാരിക്കുന്ന വീഡിയോയാണ് പുതിയ ചർച്ചകൾക്ക് കാരണമായിരിക്കുന്നത്. ഗബ്രിയെ ചാരിയിരുന്ന് പൊട്ടിക്കരയുകയാണ് ജാസ്മിൻ. ഇതോടെ സാരില്ല പോട്ടെ, നാളെ മിക്കവാറും ഐസ്ക്രീമിന്റെ ടാസ്ക് ഉണ്ടാവും, കുറച്ച് ഐസ്ക്രീം കഴിക്കാം, ഏകദേശം രണ്ടാഴ്ചയായി വന്ന പോലെയാണ് എന്നൊക്കെ ഗബ്രി പറയുന്നുണ്ട്. ഇതിനിടെ തന്റെ കണ്ണുനീര് തുടയ്ക്കാൻ ഒരു ടിഷ്യൂ എടുത്തുകൊണ്ട് തരുമോ എന്ന് ജാസ്മിൻ ചോദിച്ചു. എന്റെ തുണിയിൽ തന്നെ തുടച്ചോ, പ്രശ്നമില്ല, നാളെ കഴുകിത്തന്നാ മതിയെന്നാണ് ഗബ്രി അപ്പോൾ പറഞ്ഞത്. ഇത് കേട്ട് ചിരിച്ച ജാസ്മിൻ ഗബ്രിയെ തമാശ രൂപേണ തല്ലുന്നുണ്ട്. ഇതിനിടെ ക്യാമറ നമ്മളെ നോക്കുന്നുണ്ടെന്ന് ജാസ്മിൻ ഗബ്രിയോട് രഹസ്യമായി പറയുന്നു. ഇത് കുറേ നേരമായി നമ്മളെ തന്നെ നോക്കുന്നുവെന്നും നോക്കാതെ ഇരുന്നൂടെയെന്നും ഇരുവരും പറയുന്നുണ്ട്. ഞാനിന്ന് വളരെ ഫൗളായിട്ടാണ് കളിച്ചതെന്നും എപ്പോഴും ഇരുന്ന് കരയുകയാണെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. നാളെ മിക്കവാറും എന്നെ കരച്ചിൽ റാണിയെന്ന് വിളിക്കുമായിരിക്കുമെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. ഇതിനോട് നീ കുക്കിംഗ് ടീമിലായിരുന്നുവെങ്കിൽ യാതൊരു പ്രശ്നവുമില്ലായിരുന്നുവെന്നാണ് ഗബ്രി പറയുന്നത്. എന്തായാലും ഇരുവരും തമ്മിൽ ഈ അടുപ്പവും സൗഹൃദവും തുടരുമോ എന്നും പ്രണയം ചൂടുപിടിക്കുമോ എന്നുമൊക്കെയാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ഇരുവരുടെയും വെറും സ്ട്രാറ്റജി മാത്രമാണെന്ന വിലയിരുത്തലുകൾ ഉണ്ടായാൽ അത് ഇരുവർക്കും തിരിച്ചടിയായി മാറാനുള്ള സാധ്യതയും ഒരു വിഭാഗം ആരാധകർ തള്ളിക്കളയുന്നില്ല.